ഹായ്, ഞാനപ്പോൾ ഇന്നത്തെ കഥ തുടങ്ങാമെന്ന് വിചാരിച്ചു. ഇന്നലെ പറഞ്ഞത് അടുത്ത എൻ്റെ കഥയുടെ ഭാഗമാണ്. ഇന്നലെ പറഞ്ഞ കഥയുടെ അടുത്ത ഭാഗം. എനിക്ക് ജോലി കിട്ടാനായിട്ട് അടുത്തടുത്ത് അടുത്ത് വരികയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ സീനിയർ വന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ, സുരേന്ദ്രൻ സാറും ജ്യോതി ചേച്ചിയും. അപ്പോൾ അവരിപ്പോഴും എറണാകുളത്ത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് കേട്ടോ. സുരേന്ദ്രൻ സാറ്. ജ്യോതി ചേച്ചി വക്കീലല്ല, ബട്ട് കട്ട സപ്പോർട്ടാണ് സാറിനും അവിടെ വരുന്ന ജൂനിയേഴ്സായ എനിക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ചേച്ചി ഒരു സപ്പോർട്ടാണ്. അപ്പോൾ അങ്ങനെ സാറും ചേച്ചിയും കൂടെ വരുന്നു. വന്നു കഴിയുമ്പോൾ ഞങ്ങൾ ഞാനിങ്ങനെ മോളെ നോക്കിയിരിക്കുന്ന സമയമാണല്ലോ. അപ്പം ഞാനാണെങ്കിൽ മോൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, മോളെ വെച്ചിട്ടാണ് ഞാൻ അന്ന് അവിടെ പാചകം ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ ഇരുന്ന് ചൂടുവെള്ളം തട്ടി മറിച്ച് ഇടുകയും ചെയ്തു. ഞാൻ അവളെ ടേബിളിൽ ഇങ്ങനെ ഇരുത്തിയേക്കുമായിരുന്നു. ജസ്റ്റ് ഒന്ന് ഇരുത്തിയിട്ട് ഇങ്ങനെ തിരിഞ്ഞേ ഉള്ളൂ. ആ വെള്ളം മുഴുവൻ അവളുടെ ദേഹത്ത് വീണു. തിളച്ച വെള്ളം ആയിരുന്നില്ല ഭാഗ്യത്തിന്, പക്ഷെ അവൾ അലറി കരയായിരുന്നു. അപ്പോൾ അവർ വരണ സമയത്ത് ആ ഒരു സന്ദർഭം കൂടിയായിരുന്നു. അപ്പോൾ അങ്ങനെയായപ്പോൾ സാറും ചേച്ചിയും നോക്കുമ്പോൾ അയ്യോ ഞാനിങ്ങനെ കിടന്ന് പെടാപ്പാട് പെടുകയാണ് അല്ലേ. എനിക്കത്ര അങ്ങോട്ട് എന്താ പറയണേ, ഒരു ജീവിതം അങ്ങനെ അങ്ങോട്ട് കരുപ്പിടിപ്പിച്ച് കൊണ്ടുവരുന്നേ ഉള്ളൂ. പക്ഷെ സന്തോഷമാണ്, കുഴപ്പങ്ങളൊന്നും ഇല്ല, ഒരുപാട് പൈസയൊന്നും കയ്യിലില്ല, പക്ഷെ I was very happy. അപ്പോൾ അച്ഛനമ്മ എന്നെ എങ്ങനെയാണ് അവിടുന്ന് വിവാഹം കഴിച്ച് അയച്ചതെന്നൊക്കെ ചേച്ചി കണ്ടിട്ടുണ്ട്, സാറിനൊക്കെ അറിയാം ഞങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ. അപ്പോൾ അവർക്കൊരിത്, അയ്യോ എന്താ നീ ഇത്ര കഷ്ടപ്പെടുന്നത്, നീ എന്തായാലും ഒരു ജോലിക്കൊക്കെ പോകണം, ഇങ്ങനെയൊന്നും ഇരിക്കരുത്, അങ്ങനെയൊക്കെ ഉണ്ടോ അവർ പറഞ്ഞത്. നല്ല രീതിയിൽ തന്നെയാണ് അവർ സംസാരിച്ചതും. എനിക്കൊരു പ്രചോദനമായി. അപ്പോൾ ശരിയാണ്, ഞാനപ്പോൾ ആലോചിക്കുകയാണ്, ശരിയാണ്, എന്തെങ്കിലും ജോലി കണ്ടുപിടിക്കണം, മോളങ്ങ് വലുതായിട്ട് മോള് മോളുടെ കാര്യങ്ങളൊക്കെ ചെയ്യില്ലേ, പിന്നെ അപ്പം ഞാൻ തന്നെ ഇരിക്കേണ്ടി വരില്ലേ എന്നൊക്കെ ഞാനും അങ്ങനെ ആലോചിക്കുകയാണ്. പിന്നെ നമ്മുടെ വഴികാട്ടിയായ വനിതയുണ്ട് കൂടെ, വനിത മാഗസിൻ, അത് വായനയാണ് എപ്പോഴും. അങ്ങനെ ഞാനൊരു ദിവസം, ഞങ്ങളെപ്പോഴും ഹിന്ദു ന്യൂസ് പേപ്പർ വരുത്താറുണ്ട് കേട്ടോ. കുറേ ന്യൂസ് പേപ്പർ ഇങ്ങനെ അടക്കി അടക്കി വെച്ചിരുന്ന സമയത്ത് ഒരു ദിവസം ലാക്ടോജൻ വാങ്ങിക്കാൻ പൈസ ഇല്ലാണ്ടായപ്പോൾ ഈ ന്യൂസ് പേപ്പർ എടുത്ത് വിറ്റിട്ട് അതിൻ്റെ പൈസ കൊണ്ട് ലാക്ടോജൻ മേടിച്ച കഥയൊക്കെ ഉണ്ടായിട്ടുണ്ട് ഞങ്ങൾക്ക്. അതൊന്നും പറയുന്നതിൽ തെറ്റൊന്നുമില്ല, എല്ലാവർക്കും ഓരോരോ അവസ്ഥകളിലൂടെ കടന്നു പോകണമെന്നുള്ളതായിരിക്കാം അല്ലേ. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, ശരിയാണ്, ഒരാളുടെ ഇതുകൊണ്ടൊന്നും കാര്യങ്ങൾ നടക്കില്ല. ഒരു പട്ടണ, ഒരു സിറ്റിയല്ലേ, നമ്മുടെ കേരളത്തിലെ പോലെ പറമ്പിലിറങ്ങിയാൽ കിട്ടും. നമ്മുടെ അച്ഛമ്മയൊക്കെ ഉണ്ടായിരുന്ന സമയത്തെ പറമ്പിലേക്ക് ഇറങ്ങി ഒരു കപ്പങ്ങ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വരും, പത്ത് മിനിറ്റിനകം കറിയാകും. തേങ്ങ അവിടെ കിടക്കണ്ടാവും, അതങ്ങോട്ട് പൊതിക്കും, അരയ്ക്കും. ഏഹ് തേങ്ങ അരച്ച് കപ്പങ്ങ കറി ഒരെണ്ണം ഉണ്ടാക്കും, റെഡി. ഒരു ഒരു അവിയൽ ടൈപ്പ് പോലെ ഒരു പരുവത്തിലുണ്ടാക്കും അവർ. അപ്പോൾ അതിനകത്ത് പോഷകാംശവുമുണ്ട്, പറമ്പിൽ നിന്ന് കിട്ടിയതാണ്, അതിന് രുചിയുമുണ്ട്, അത് ദാനം ചെയ്യാനും അവർക്ക് മടിയില്ല, കാരണം വരുന്നവർക്ക് എല്ലാവർക്കും ഉണ്ടാവില്ലല്ലോ.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വരുന്ന സാഹചര്യം അനുസരിച്ച് അങ്ങോട്ട് അഡാപ്റ്റഡ് ആവുക. അത് ഞാൻ എൻ്റെ അച്ഛമ്മയുടെ കയ്യിൽ നിന്ന് ഞാൻ പഠിച്ചതാണ്, ഞാൻ പറഞ്ഞില്ലേ. അവിടെയാണെങ്കിൽ പുളി, പുളിയുടെ മരം എല്ലാം ഉണ്ട്, ഒന്നും വാങ്ങിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. പുളി ആ സമയത്ത് പുളി കുത്തി അതിനകത്ത് നിങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും അല്ലേ, കണ്ടിട്ടുണ്ടാവുമെങ്കിലും ചെയ്യും. പട്ടണത്തിൽ ജീവിക്കുന്നവർക്കൊന്നും കാണാൻ സാധ്യതയില്ല. അപ്പോൾ ഇതെല്ലാം നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആണ്. നെല്ല്, എള്ള് വരെ കൃഷി ചെയ്ത് എണ്ണയാട്ടിയിരുന്ന വീടാണ് കേട്ടോ അച്ഛമ്മ ഉണ്ടായിരുന്ന കാലത്ത്. അപ്പോൾ എനിക്ക് അത്രയ്ക്കുള്ള ഒരു എന്താ എന്താ പറയുക, ശാരീരിക ക്ഷമതയൊന്നും നമുക്കൊന്നും ഇല്ലല്ലോ ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾക്ക്. പഠിക്കുക, പോയിട്ട് വരിക, മാക്സിമം മുറ്റം തൂക്കാൻ ഹെൽപ്പ് ചെയ്യുമായിരുന്നു ഞാൻ അമ്മയെ അച്ഛനെയൊക്കെ, അല്ല മീൻ അച്ഛമ്മയൊക്കെ, അല്ലെങ്കിൽ വീടടിച്ച് തുടച്ചിടുക, കഴിഞ്ഞു നമ്മളുടെ ജോലി കഴിഞ്ഞു. പിന്നെ പഠിക്കാൻ പോവുക എന്നുള്ളത് മാത്രമല്ലേ ഉള്ളൂ നമുക്ക് അറിയുന്നത്. അതിൽ നിന്നും ഒരു ഒരു വാതായനം തുറന്നു വരികയാണ്. നമ്മളൊരു വീട് എങ്ങനെ നടത്തണം, വീട്ടിലെ കാര്യങ്ങൾ എങ്ങനെ നോക്കണം എന്നൊക്കെ ഒരു കുടുംബ കുടുംബിനിയായി കഴിയുമ്പോഴാണ് കേട്ടോ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്നിപ്പോൾ ജെൻഡർ ബയസ്ഡ് ആയിട്ടുള്ള ജോലിയാണ് കുക്കിംഗ് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും രംഗത്ത് വരുന്നുണ്ടെങ്കിലും നമുക്കതിനൊരു കഴിവുണ്ടെന്നേ സ്ത്രീകൾക്ക്, ഇല്ലേ? പാചകം ചെയ്യുന്ന പുരുഷന്മാർ ഉണ്ട്, അതല്ല ഞാൻ പറയുന്നത്. വീട് നടത്താനായിട്ട് നമുക്കൊരു കഴിവുണ്ടല്ലേ. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഹിന്ദു ന്യൂസ് പേപ്പറിനകത്ത് ഒരു ചെറിയ ആഡ് വരിക കേട്ടോ. ഞാൻ യെല്ലോ പേജസ് എന്ന് പറഞ്ഞിട്ടൊരു അഡ്വർടൈസിങ്, അതായത് local advertising news, employment news എല്ലാം വാങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഒരു ചെറുതായിട്ടൊരു കോളത്തിൽ വരികയാണ്, വാണ്ടഡ് ജൂനിയർ അഡ്വക്കേറ്റ്സ്, ഇങ്ങനെയാണ്, for a law office of a senior advocate എന്നിട്ടൊരു നമ്പർ തന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഞാൻ വിളിക്കാൻ പോകണമെങ്കിൽ എൻ്റെ മോൾ ഉറങ്ങണം. നമുക്ക് പി പി ഫോണേ ഉള്ളൂ. അവിടെ നിന്ന് ഞാൻ ഔട്ട് ഗോയിങ് ചെയ്യാറില്ല. ആൻറ്റി അങ്കിൾ എനിക്ക് വിളിച്ച് തരികയാണ് ചെയ്യുക, ഇൻകമ്മിങ് വരുമ്പോൾ തരികയാണ് ചെയ്യുക അച്ഛനും അമ്മയും വിളിക്കുമ്പോൾ. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു തെരുവിൽ, ഒരു ചെറിയ തെരുവിൽ ഒരു എസ് ടി ഡി ബൂത്ത് ഉണ്ട്. ഞാനും അരവിന്ദൊക്കെ എപ്പോഴും നാട്ടിലേക്ക് വിളിക്കാനായിട്ട് അവിടെ നടന്നു പോയാൽ വിളിക്കുക. പക്ഷെ മോളെ വെച്ചിട്ട് ഈ വെയിലത്ത് പോയി വിളിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ മോളെ ഉറക്കി, മോളെ കുളിച്ച് സുന്ദരിയായിട്ടൊക്കെ ഉറങ്ങുകയാണ്. ഉറങ്ങണ സമയത്ത് പെട്ടെന്ന് കുടയെടുത്തിട്ട് കത്തുന്ന വെയിലായിട്ടാണ് മദ്രാസിൽ. ഞാൻ വിളിക്കുന്നത് മാർച്ചിലാണ്. ആ മാർച്ച് സമയം എന്ന് പറഞ്ഞാൽ ചൂടാണ്. നമ്മളിവിടെ ഗൾഫിലെ ചൂട്, അതുകൊണ്ട് എനിക്കത് അത്ര വലിയ ചൂടായിട്ട് തോന്നാത്തത് അവിടെ ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടായിരിക്കാം. എന്നിട്ട് അവിടെ നിന്ന് ചെന്ന് ഫോൺ ചെയ്യുമ്പോൾ ഒരാൾ അപ്പുറത്തുനിന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് തമിഴ് ചുവയുള്ള സംസാരത്തിൽ ചൊല്ലുങ്കോ എന്നാണ് പറയണത്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കാണെങ്കിൽ അത്രയും തമിഴ് അറിയാറായിട്ടില്ലല്ലോ, മനസ്സിലാവുമെന്ന് മാത്രം. ഞാനങ്ങ് ഇംഗ്ലീഷിൽ പറഞ്ഞു, I want to talk to the advocate. അപ്പോൾ ആ സൈഡിൽ നിന്ന് അവർക്ക് അത്ര ഇംഗ്ലീഷ് അറിയുന്നില്ല. ലോയറല്ല കേട്ടോ, വക്കീലല്ല എടുത്തത്, അവിടുത്തെ ക്ലർക്കാണ് എടുത്തതെന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി. അപ്പോൾ പറഞ്ഞു, advocate not here, advocate not here, only in the evening. നമ്മൾ so can I come there because I saw one advertisement എന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങോട്ട് ഭയങ്കര പില വിടുകയാണ്. ആ പാവം അയാൾ പേടിച്ചു പോയി. അയാൾ പിന്നീട് എന്നോട് പറഞ്ഞു, ഞാനങ്ങ് ഇമ്പ്രസ് ചെയ്യാൻ നോക്കുകയാണ്. അതിപ്പോൾ പറഞ്ഞു, come at five o'clock, he will be here, I write in his notebook എന്ന് അവൻ്റെ ഇംഗ്ലീഷിൽ എന്തോ അവൻ പറഞ്ഞു ഒപ്പിച്ചു. ഇങ്ങനെയെല്ലാം എന്തൊക്കെയോ പറഞ്ഞു. അപ്പം ഞാനും അരവിന്ദും പോവാണ്.
അപ്പോൾ നമുക്ക് ഇവിടുത്തെ സ്ഥലങ്ങളൊന്നും അറിയില്ല. ഇന്നത്തെ പോലെ ഗൂഗിൾ മാപ്പ് ഇല്ലല്ലോ. അപ്പോൾ ബാബൻ ചേട്ടൻ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ എന്താ പറയുക കസിൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ, എൻ്റെ കസിൻ്റെ ഹസ്ബൻഡ്, അമ്മാവൻ്റെ കേണലമ്മാവൻ്റെ മകളുണ്ട് രഞ്ജിനി ചേച്ചി. രഞ്ജിനി ചേച്ചിയുടെ ഹസ്ബൻഡാണ് ബാബൻ ചേട്ടൻ. അപ്പോൾ ബാബൻ ചേട്ടൻ അവിടെ കുറേ വർഷമായി, എല്ലാ കാര്യങ്ങളും അറിയാം. ഒരു ചെറിയ ഒരു സ്വന്തമായിട്ടൊരു കമ്പനി നടത്തുകയാണ്. It's very helpful. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു ഇൻ്റർവ്യൂവിന് പോകണം, അപ്പോൾ അറിയില്ല ചേട്ടാ അവിടെ പോകണ്ടേന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ അഡ്രസ്സ് കുറിച്ചെടുത്തായിരുന്നല്ലോ, ആ അഡ്രസ്സ് കാണിച്ചു കൊടുത്തു. പറഞ്ഞാൽ ഇത് മൈലാപ്പൂർ, കുഴപ്പമില്ല ഞാൻ വരാടേ എന്ന് പറയും. അങ്ങനെ ഡേ എന്നേ പറയുള്ളൂ. ബാബൻ ചേട്ടൻ ഇപ്പം ഇല്ല കേട്ടോ, ഞാൻ പല ഇതിലും പറഞ്ഞിട്ടുണ്ട് ബാബൻ ചേട്ടനെ പറ്റി. ഇപ്പം he passed away. അപ്പോൾ ഞങ്ങൾ ബാബൻ ചേട്ടനും ഞാനും, അപ്പോൾ രഞ്ജിനി ചേച്ചിയും പറഞ്ഞു ഞാനും വരാം വെറുതെ എന്ന് പറഞ്ഞു. She to came. അപ്പോൾ ഞങ്ങൾ നാലുപേരും കൂടെ പോവാണ്. നമ്മൾ വക്കീൽ ഓഫീസ് കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. ബാബൻ ചേട്ടൻ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് അഡ്രസ്സ് കാണിച്ചിട്ട് ചോദിച്ചു. അപ്പോൾ തമിഴിലെ ആൾക്കാർ പറയുമല്ലോ, ഇന്ത പക്കം പോങ്ക ഇവിടെ എന്നൊക്കെ പറഞ്ഞു. അവിടെ നിർത്തി നിർത്തി ഞാൻ അകത്തേക്ക് കയറുമ്പോൾ ഞാൻ പറയട്ടെ, ഞാനൊരു ഡിവോട്ടിയാണ്, സായിബാബ ഡിവോട്ടിയാണ്. അപ്പോൾ സ്വാമിയുടെ അവിടെ ഒന്നും ഞാൻ ചെന്ന് ഇരിക്കുന്നിടത്തൊന്നും ഞാൻ കണ്ടില്ല. പക്ഷെ സ്വാമിയുടെ അദൃശ്യ കരങ്ങൾ എന്നെ എപ്പോഴും സഹായിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വിശ്വാസമാണ് നമ്മളുടെ എന്താ പറയുക കരുത്ത് അല്ലേ? ആ ഫെയ്ത്താണ് നമുക്ക് വേണ്ടത്. ഇപ്പം ഗുരുവായൂരപ്പനിൽ ഞാൻ ഒരുപാട് വിശ്വസിക്കുന്നു. ഗുരുവായൂരപ്പൻ ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ സ്വാമിയെ ഞാൻ കണ്ടിട്ടുണ്ട്, ഗുരുവാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിക്കുകയായിരുന്നു, നടക്കാനുള്ളതെല്ലാം അതേ സമ അതിൻ്റേതായ സമയങ്ങളിൽ എനിക്ക് നടന്നിട്ടുമുണ്ട്. അപ്പം ഞാൻ അകത്ത് കയറി സംസാരിക്കുകയാണ് ഇങ്ങനെ സാർ. അപ്പോൾ ആ സാർ എന്നോട് ചോദിച്ചു, let me ask you one or two questions. Oh yes sir, എനിക്ക് അത്രയൊന്നും അറിയില്ല, ഞാൻ ലോ പഠിച്ചു കഴിഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. I haven't looked into it as a practitioner എന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. ആദ്യമേ മുൻകൂർ ജാമ്യം അങ്ങ് എടുത്തു. He asked, ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, do you know what is jurat? അറിയില്ല. ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ അറിഞ്ഞൂടാ സർ എന്ന് പറഞ്ഞു. It's okay. അപ്പോൾ അങ്ങനെ മുമ്പിലൊരു പ്ലെയിൻറ്റ്, പ്ലെയിൻറ്റ് എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മളിപ്പം കോടതിയിൽ പോകുമ്പോൾ എന്തെങ്കിലും നമുക്കുള്ള കേസ് നമ്മൾ ഫയൽ ചെയ്യണമെങ്കിൽ പെറ്റീഷൻ ഫയൽ ചെയ്യുമ്പോൾ അതിലൊരു പ്ലെയിൻറ്റ് ഉണ്ടാവും, പിന്നെ അതിൻ്റെ കൂടെ ഒരു അഫിഡാവിറ്റ് ഉണ്ടാവും, ഞാൻ ഈ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ സൈഡിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട് ഒരു ഇത്, ഈ ഞാൻ സോളംലി I affirm എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. ആ ഒരു ഭാഗം മലയാളം അറിയുന്നവർക്കാണെങ്കിൽ ഇത് മലയാളത്തിൽ വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് കൂടെ എഴുതും, ഇംഗ്ലീഷിലുള്ളതാണെങ്കിൽ. ആ ഭാഗത്തിനെയാണ് ജൂറിറ്റ് എന്ന് പറയുന്നത്. എനിക്കറിയില്ലായിരുന്നു അന്ന്. അത് അദ്ദേഹം അപ്പോൾ പഠിപ്പിച്ച എന്തോ ലോ കോളേജിൽ എന്തൊക്കെയോ പഠിച്ചിട്ട് പോവാണ്, അല്ലാതെ പ്രാക്ടിക്കൽ കാര്യങ്ങളല്ല. നമ്മൾ പ്രാ നമ്മളിങ്ങനെ കാണാതെ പഠിക്കും പാസ്സാകാൻ വേണ്ടി സെക്ഷൻസൊക്കെ കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളൊരു കോടതിയിലേക്ക് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഒരു ലോ ലോ ഓഫീസിലേക്ക് ചെല്ലുമ്പോഴൊക്കെയാണ് ഈ പ്രാക്ടിക്കൽ തിങ്സൊക്കെ പഠിച്ചു തരുന്നത്. അദ്ദേഹം പറഞ്ഞു, ഓ അത് അറിയില്ല, ഞാൻ അത്രയങ്ങ് പ്രാക്ടീസ് ചെയ്തില്ല, ഒന്നോ രണ്ടോ മാസമൊക്കെ ഹൈക്കോർട്ടിൽ പോയിട്ടുണ്ടെന്നേ ഉള്ളൂ.
എറണാകുളത്തെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് സാരമില്ല പഠിക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോഴേക്കും മോള്, അപ്പോൾ പറഞ്ഞു ഹസ്ബൻഡ് ഉണ്ടല്ലേ കൂടെ, വിളിക്കൂന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് അകത്തേക്ക് വന്നു, അരവിന്ദ് അകത്തേക്ക് വന്നു. ഞങ്ങൾ അരവിന്ദ് മോളെ അങ്ങോട്ട് ആ ചേച്ചിയുടെ കയ്യിൽ കൊടുത്തിട്ടാണ് വന്നത്. ഈ കുഞ്ഞുണ്ടല്ലോ, എന്നെ അരവിന്ദിനല്ലാതെ വേറെ ആരെയും കാണുന്നില്ലല്ലോ കുറേ വർഷമായിട്ട്. കരച്ചിലങ്ങ് തുടങ്ങി, അല്ലറി കരയാട്ടോ. കരയാന്ന് പറഞ്ഞാൽ നിർത്തണില്ല. അപ്പോൾ ഇങ്ങേരുടെ റൂമിലേക്ക് വരി ഇങ്ങനെ സൗണ്ട് വരുന്നുണ്ട്, അയ്യോ കുട്ടീനെ എടുക്കൂ കുട്ടീനെ എടുക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചെന്നില്ല സാർ പരവായില്ല, അല്ലല്ല കുഴപ്പമില്ല, എടുത്തിട്ട് വിളിച്ചിട്ട് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അകത്ത് കൊണ്ടുവന്നപ്പോൾ ഒരു പാപ്പ എന്നൊക്കെ പറഞ്ഞാൽ പത്തറുപത്തിരണ്ട് വയസ്സുണ്ട് മനുഷ്യനെ. നടന സഭാപതി എന്നാണ് കേട്ടോ പേര്. നടന സഭാപതി എന്ന് പറഞ്ഞാൽ ശിവൻ എന്നാണ് അർത്ഥം. ഇതൊന്നും അറിഞ്ഞൂടാ, അതൊക്കെ പിന്നെ പഠിച്ചതാണ് കേട്ടോ, നോക്കി മനസ്സിലാക്കിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, സാർ എനിക്ക് മോളെ നീ എങ്ങനെ, how will you come അങ്ങനെയാണ് ചോദിച്ചിട്ടാ. പാപ്പ പാപ്പ എന്നാണ് അവർ വിളിക്കുക, പാപ്പ എന്ന് പറഞ്ഞാൽ മോളെ. How will you come your child? ഞാൻ പറഞ്ഞു, sir I need this break because എനിക്ക് എവിടെയെങ്കിലും ഒരു ഇത് വേണമല്ലോ, ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടണ്ടേ, I need to learn. അമ്മ അമ്മ നോക്കിക്കോളും, എൻ്റെ അമ്മയുടെ അടുത്താക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ അമ്മയുണ്ടെന്നൊക്കെ ഞാൻ കോൺഫിഡന്റ്ലി അങ്ങ് പറയണം കേട്ടോ. I just wanted that. അപ്പോൾ എൻ്റെ ആ ഒരു ഡെസ്പിറേഷൻ കണ്ടിട്ട് അദ്ദേഹം പറഞ്ഞു, ഓക്കെ you come, എന്ന് വരെ വരാൻ പറ്റും. അപ്പോൾ അന്നൊരു മാർച്ച് പതിനഞ്ചാം തീയതി ആട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഏപ്രിൽ രണ്ടാം തീയതി മുതൽ വരാം സർ, കാരണം എൻ്റെ അമ്മയ്ക്ക് തേർട്ടിയത്ത് മുതൽ അവധിയാണ്. So she will take care of my child. ഞാൻ നാട്ടിൽ കൊണ്ടുപോയി വിട്ടിട്ട് എനിക്കിത് പഠിക്കണമല്ലോ. അപ്പോൾ മോള് വീട്ടിലുണ്ടെങ്കിലും എനിക്ക് പ്രയാസമാവും. പിന്നെ ജൂണിലാണ് കോടതി തുറക്കുള്ളൂ സാറ് പറഞ്ഞു. അപ്പോൾ you can relax in between and do the office work അങ്ങനെയൊക്കെ പറഞ്ഞു. പറഞ്ഞു ശരി. അങ്ങനെ ഞാൻ ആ ജോലി എനിക്ക് അവിടെ കിട്ടിയിട്ട് ഞാനിങ്ങനെ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് സാറിന് നമസ്തേ പറഞ്ഞ് തിരിയുമ്പോൾ ഇല്ലേ, സായിബാബയുടെ വലിയൊരു പിക്ചർ കേട്ടാ സാറിൻ്റെ റൂമിൽ മുകളിലിങ്ങനെ വെച്ചിരിക്കുക. എന്നിട്ട് അതിൽ എഴുതിയിരിക്കുന്ന വേർഡ്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ലിപ്സിനേക്കാളും നല്ലത് കൊടുക്കുന്ന കൈകളാണെന്ന് കേട്ടോ. അതായത് serving hands are better than the praying lips എന്നാണ് അതിലെഴുതി വെച്ചിരുന്നത്. ഓഹ്, എനിക്കങ്ങോട്ട് കുളിര് പറഞ്ഞത് ദൈവമേ സ്വാമി, അവിടെ ഇരിക്കണം എന്ന് ഒരാവശ്യവുമില്ല, സ്വാമി അവിടെ ഇരിക്കണം എന്ന് ആവശ്യമില്ല, ഇദ്ദേഹം സ്വാമിയുടെ ഭക്തനാണെന്നൊന്നും എനിക്ക് അറിയില്ല. ഞാൻ പറയുന്ന നമ്മുടെ വിശ്വാസമാണ്, ഫെയ്ത്ത് എന്നുണ്ടല്ലോ, മുറുകെ പിടിച്ചാൽ മതി. അങ്ങനെ എനിക്ക് ആ ജോലി കിട്ടുകയാണ്. അപ്പം ഞാൻ പുറത്തിറങ്ങി വരുന്നു. ചേച്ചി ഞങ്ങളൊക്കെ കൂടെ എവിടെയോ ഒരു ഹോട്ടലിൽ പോയിട്ട് ഞങ്ങൾ അന്ന് ഏത് ഹോട്ടൽ, വുഡ്ലാൻഡ് ഉണ്ട് ആ സമയത്ത് അടയാറിൽ, അവിടെ വുഡ്ലാൻഡാണ്. അവിടെ പോയിട്ട് ഞാൻ കഴിച്ച് വീട്ടിൽ പോന്നു. പിന്നെ ഞാൻ അമ്മയുടെ അടുത്ത് മോളെ കൊണ്ടാക്കണമല്ലോ, വേഗം ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് ഭയങ്കര സന്തോഷമായിരുന്നു. അത് അതിന് മുമ്പൊരു കാര്യം നടന്നിരുന്നു കേട്ടോ എൻ്റെ ലൈഫിൽ. ഞാൻ കല്യാണം കഴിഞ്ഞ് പോരുന്ന സമയത്ത് തന്നെ നമ്മൾ തുണിയൊക്കെ പെറുക്കി കൂട്ടി ഇങ്ങ് കൊണ്ടുവരുമല്ലോ. നവംബറിൽ അരവിന്ദിന് ജോലി കിട്ടിയ സമയത്ത് we were planning to come and stay here. ആ സമയത്ത് ഞാൻ തിരിച്ചു പോയി എൻ്റെ തുണികളൊക്കെ പാക്ക് ചെയ്തുകൊണ്ട് വരുമ്പോൾ അമ്മ എൻ്റെ വക്കീൽ കോട്ട് എടുത്ത് വെച്ചിരുന്നു. എന്നിട്ട് പറഞ്ഞു ഇതിരിക്കട്ടെ. ഞാൻ പറഞ്ഞു അമ്മ എനിക്ക് എവിടെ നിന്ന് വക്കീൽ പണി കിട്ടാനാ മദ്രാസിൽ, അമ്മ ടൂ മച്ച് ആയിട്ടാ, തമിഴും അറിയില്ല ഒന്നും അറിയില്ല, അതൊക്കെ അറിയണം <clears throat> അവിടെ എന്ന് പറഞ്ഞു. നീ വെക്ക്, എന്തെങ്കിലും എന്തെങ്കിലും നീ പഠിക്കും, തമിഴ് നീയൊക്കെ നീ സുഖമായിട്ട് നീ പഠിക്കും, നിനക്ക് ലാംഗ്വേജിനോടൊരു ഒരു അഭിനിവേശമുണ്ട് ലാംഗ്വേജ് പഠിക്കാനായിട്ടെന്ന് പറഞ്ഞു കേട്ടോ, ഒരു അഫിനിറ്റി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അമ്മയുടെ ആ ഒരു അമ്മയ്ക്ക് അങ്ങനത്തെ ചില ഇതൊക്കെ ഉണ്ട്, ഇൻറ്റ്യൂഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അമ്മ പറയണൊക്കെ മിക്കവാറൊക്കെ നടക്കാറുണ്ട്. അമ്മയും ഭയങ്കര പ്രാർത്ഥന കാര്യമാണ്. ഗുരുവായൂരമ്പലത്തിൽ കൊണ്ടുപോയ കഥയൊക്കെ ഞാൻ പിന്നെ പറയാം, അമ്മ എങ്ങനെയാണ് ഞങ്ങൾ കൊണ്ടുപോകണേന്ന്. അപ്പോൾ ഇതാണ് എൻ്റെ കഥയുടെ അടുത്ത ഭാഗം കേട്ടോ. അപ്പോൾ എനിക്ക് ജോലി കിട്ടി. ഇനി ഞാൻ ആ ജോലിയിൽ പ്രവേശിക്കുന്നതിനെ പറ്റിയൊക്കെ നാളെ പറയാം, എന്തൊക്കെയാണ് ഞാനവിടെ ചെയ്തതെന്ന്. അതിന് മുമ്പേ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത പറയട്ടെ. ഇതൊരു കോട്ട സാരി കേട്ടോ. ഇതിൽ കാണാൻ പറ്റുമെന്നറിയില്ല, ഇങ്ങനെ ചെക്സ് ചെക്സ് ഒക്കെ ആയിട്ട് ഇതിവിടെ ഇങ്ങനെ ഉണ്ട്. അത് കോട്ട ഇങ്ങനെ വീവിങ് വീവ് ചെയ്ത സാരിയാണെന്നാണ് പറയണത്. രാജസ്ഥാനിലാണ് അധികം കോട്ട എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ കോട്ടയിൽ ചിക്കൻ കരി ലക്നൗവിൻ്റെ വർക്കാണിത്. ലക്നൗവിലുള്ള ചിക്കൻ കരി വർക്ക്. ഇത് ഒറിജിനൽ പീസാണ് കേട്ടോ. ഞാൻ എപ്പോഴും വാങ്ങിക്കുന്ന ശില്പി എന്ന് പറയുന്ന കടയിൽ നിന്ന് തന്നെയാണ് ഞാനിത് വാങ്ങിച്ചത്. ഇത് ഒരു പത്ത് പന്ത്രണ്ട് വർഷമായ സാരിയാണ്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഇതേ ഉണ്ടായിരുന്നുള്ളൂ ഹാൻഡ്ലൂം എന്ന് പറഞ്ഞ് കാണിക്കാൻ. അപ്പോൾ ഇന്ന് ഹാൻഡ്ലൂം ഡേ ആണ്, national handloom day, August seventh. ഇത് പണ്ട് നമ്മുടെ സ്വദേശി മൂവ്മെൻ്റ് ഒക്കെ നമ്മൾ ഹിസ്റ്ററി ക്ലാസ്സിൽ പഠിച്ചിട്ടില്ലേ? അതായത് മെയ്ഡ് ഇൻ ഇന്ത്യ സാധനങ്ങൾ മാത്രം ഉപയോഗിക്കണം, ബോയ്ക്കോട്ട് ചെയ്തത് ഫോറിൻ ഗൂഡ്സൊക്കെ. ലാൽ ആരായിരുന്നു, ഞാൻ മറന്നുപോയി. അത് നമ്മൾ മൂന്ന് പേരുണ്ടായിരുന്നു, ലാൽ പാൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇല്ലേ? അത് അവർ മൂന്ന് പേരും കൂടെ തുടങ്ങിയതാണ് സ്വദേശി മൂവ്മെൻറ്റ്. പിന്നീട് അത് അങ്ങോട്ട് നമ്മുടെ ഗാന്ധിജി ഏറ്റെടുത്തു. അത് അപ്പം ഈ ഫോറിൻ തുണികളൊക്കെ ആയിരുന്നല്ലോ യൂസ് ചെയ്തിരുന്നത്, അതെല്ലാം കത്തിച്ച് കളഞ്ഞിട്ട് ഇവരിങ്ങനെ നെയ്ത വസ്ത്രങ്ങളാണ് ധരിക്കാറ്. ഗാന്ധിജി അറിയാലോ, ചർക്കയിൽ നെയ്തതല്ലേ ഇടുള്ളൂ. അങ്ങനെ ഹാൻഡ്ലൂം നമ്മുടെ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഹാൻഡ്ലൂം അല്ലേ. നമ്മുടെ ഇവിടെ കുത്താമ്പുള്ളി മുതൽ ഇഷ്ടം പോലെ ഉണ്ട്. ഞാനിപ്പോൾ ഒരു ചെറിയൊരു റീലിട്ടിരുന്നു ഇതിന് മുമ്പേ, ഇത് അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പേ. അപ്പോൾ കൂത്താമ്പള്ളി ഉണ്ട്, ചേന്നമംഗലം കൈത്തറിയുണ്ട്, എല്ലാം കൈത്തറിയല്ലേ അല്ലേ. പിന്നെ ബാലരാമപുരം ഉണ്ട്. ഇതൊക്കെ ഇവിടെ നിന്നൊക്കെ വാങ്ങിക്കാൻ പറ്റുന്നവർ വാങ്ങിക്കും, എല്ലാവരും വാങ്ങിക്കുന്നുണ്ട് എനിക്കറിയാം. സെറ്റ് മുണ്ടൊക്കെ എല്ലാവരും വാങ്ങിക്കുന്നുണ്ടല്ലോ. എൻ്റെ കയ്യിൽ ഒരു സെറ്റ് മുണ്ട് ഞാൻ ഇപ്രാവശ്യം കൊണ്ടുവന്നില്ല. നാട്ടിൽ പോകണം എന്ന് വിചാരിച്ചിരിക്കുകയാണ് അമ്മയച്ഛനെ കാണാനായിട്ട്. അറിയില്ല, പോവുകയാണെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ ഉറപ്പായിട്ടും സെറ്റ് മുണ്ടാണ്. ഓൺലൈനിൽ ഞാൻ ഒന്ന് രണ്ടെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്, മദർ ഇൻ ലോക്ക് കൊടുക്കാനൊക്കെ ആയിട്ട് ഞാൻ ഓർഡർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ.
അമ്മയ്ക്ക് വാങ്ങി കൊടുക്കണോ? അതാണ് അമ്മയുടെ കാര്യം മറന്നില്ല കേട്ടോ. അമ്മ അമ്മയ്ക്കറിയാം, ഞങ്ങൾ അത് അവിടെ ചെല്ലുമ്പോൾ എടുത്ത് വാങ്ങിച്ചു കൊടുക്കാമല്ലോ. മറ്റേ അങ്ങോട്ട് ഉള്ളിലേക്ക് പോകണേ മാവേലിക്കര. ഞാനപ്പോൾ ഇപ്പോഴേ അയച്ചാലും അമ്മയ്ക്ക് ബ്ലൗസൊക്കെ തയ്ച്ച് ഓണത്തിന് നല്ല അസലായിട്ട് ഒരുങ്ങി നിൽക്കാമല്ലോ. അതുകൊണ്ടാണ് നേരത്തെ അയക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഓണം പർച്ചേസിന് എൻ്റെ ഈ ഒരു വീഡിയോ ഒന്ന് ഓർമ്മ വയ്ക്കണം കേട്ടോ. ആകെ പറഞ്ഞായിരുന്നു ഹാൻഡ്ലൂം വാങ്ങിക്കണം എന്ന്. നിങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ട്, എന്നാലും എനിക്ക് ഞാൻ ഈ വീഡിയോയിൽ പറയുമ്പോൾ അത് ഞാൻ ഓർപ്പിക്കണമല്ലോ, അതുകൊണ്ട് പറഞ്ഞാണ്. സോ ഹാപ്പി ഹാൻഡ്ലൂം ഡേ എല്ലാവർക്കും, എല്ലാ നെയ്ത്തുകാർക്കും. പിന്നീട് എൻ്റെ ഈ കഥയുടെയൊക്കെ അടുത്ത ഭാഗമായിട്ട് നാളെ വരാം കേട്ടോ. So cheers. Subscription കൂടുന്നില്ല, എന്നാലും സാരമില്ല, അതെന്തെങ്കിലുമൊക്കെ വളരും. ഇപ്പോഴേ ഒരു സീഡ് ഇട്ടാലല്ലേ നാളെ വൻ വൃക്ഷമാവുള്ളൂ അല്ലേ. ചിയേഴ്സ്.